UDFന്റെ ചെയർമാൻ കൂടിയായ ശ്രീ ജയചന്ദ്രൻ അവർകളെ, ഇന്ന് മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന RSPയുടെ സംസ്ഥാന സെക്രട്ടറി, ഈ പ്രദേശത്തിന്റെ മുൻ MLA കൂടിയായ ശ്രീ ഷിബു ബേബി ജോൺ അവർകളെ, KPCC secretary Shri Jermias, കോൺഗ്രസിൻ്റെ സീനിയർ നേതാവ് ശ്രീ കോയിവിള രാമചന്ദ്രൻ ഉൾപ്പെടെ ഈ പ്രതിഷേധ സദസ്സിൽ പങ്കെടുക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഇന്ന് ഈ പ്രതിഷേധ ധർണയുടെ കാരണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കാരണം ഇത് കേരളത്തിലെ കടലോര പ്രദേശങ്ങളെ ബാധിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നത്തിന്റെ അതിനെതിരായിട്ടുള്ളൊരു ജനവികാരമാണ് ഇന്നത്തെ പ്രതിഷേധ സദസ്സ് എന്ന് പറയുന്നത്. ഞങ്ങൾ സാധാരണ മുമ്പൊക്കെ പറയാറുള്ളൊരു കാര്യം, നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇന്ത്യയിലെ ഒട്ടുമിക്ക പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യവൽക്കരിച്ചു. ഏതാണ്ട് ഭൂമി മുഴുവൻ വിറ്റു. എയർ ഇന്ത്യ ടാറ്റയ്ക്ക് വിറ്റു. 953-ൽ ടാറ്റയിൽ നിന്ന് പിടിച്ചെടുത്ത എയർ ഇന്ത്യ ടാറ്റയ്ക്ക് തന്നെ കൈമാറി. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങൾ, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങൾ അദാനിക്ക് വിറ്റു. ഇപ്പം ഞങ്ങളന്ന് പറയാറുണ്ട്, ആകാശവും വിറ്റു ഭൂമിയും വിറ്റു, ഇനി പാതാളം മാത്രമാണ് വിൽക്കാൻ ബാക്കി എന്ന് ഞങ്ങളന്ന് പറയാറുണ്ട്. പക്ഷേ മോഡി പറഞ്ഞു, പാതാളം മാത്രമല്ല കടലും കൂടെ ബാക്കിയുണ്ട്. അതുകൊണ്ട് അതും വിൽപ്പനയുടെ ഭാഗമായിട്ടാണ് ഈ കടൽ മണൽ ഖനനത്തിന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചു മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക. അല്ലെങ്കിൽ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ കാര്യം വളരെയധികം ദുരിതം നിറഞ്ഞൊരു കാലഘട്ടമാണ്. വിശേഷിച്ച് പ്രകൃതിയുടെ പല കാലാവസ്ഥകൾ പോലും, കാലാവസ്ഥ വ്യതിയാനം ഇന്ന് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ലോകത്തൊക്കെ ബാധിച്ചൊരു കാലഘട്ടമാണ്. മഴ പെയ്യേണ്ട സമയത്ത് വെയിൽ, വെയിൽ സമയത്ത് മഴ, ഇങ്ങനെയൊക്കെയുള്ളൊരു കാലാവസ്ഥയിൽ കാലത്ത് കടലിൽ പോകാൻ കഴിയുമോ ഇല്ലയോ എന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാലഘട്ടം. ഒരുപക്ഷെ മുൻകാലങ്ങളിൽ നിന്നൊക്കെ ഇപ്പോഴും ഈ കാലാവസ്ഥ വ്യതിയാനമാണ് ഏറ്റവും കൂടുതൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ബാധിച്ചിട്ടുള്ളത്. പിന്നീട് അവരുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ അവശേഷിക്കുമ്പോഴാണ് ആ കടലിലെ മത്സ്യസമ്പത്ത് പോലും നശിപ്പിക്കുന്ന രീതിയിൽ കടൽ മണൽ ഖനനത്തിന് കേന്ദ്രം തയ്യാറായി. അതിനെക്കുറിച്ച് ഇപ്പൊ കേന്ദ്രം പറയുന്നത്, ഇത് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. പരിസ്ഥിതി ആഘാത പഠനം നടത്തിയതിന് ശേഷമേ ഞങ്ങൾ ഈ പ്രവർത്തനം ആരംഭിക്കുകയുള്ളൂ. പക്ഷെ ആരാ പരിസ്ഥിതിയെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ആരാ? ഏത് കമ്പനിയാണോ ഈ ടെൻഡർ ഏറ്റെടുക്കുന്നത്? അതായത് കടൽ മണൽ ഏത് കമ്പനിയാണോ ഖനനത്തിന് വേണ്ടി ഏറ്റെടുക്കുന്നത്, ടെൻഡർ വിളിച്ചിട്ട് കരാർ ഉറപ്പിക്കുന്ന ആരാണോ അവര് ഇതിനെക്കുറിച്ച് പഠനം നടത്തുന്ന പറയുന്നത്. അല്ലാണ്ട് സെൻട്രൽ ഗവൺമെന്റ് ഇതുമായിട്ടൊരു ബന്ധമില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഒരു കമ്പനി ഇതിന്റെ ടെൻഡർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവര് പറയോ, ഇതിന് പറ്റിയൊരു പരിസ്ഥിതി എല്ലാം കൂടെ നോക്കിയാൽ ഇത് ശരിയാവില്ല എന്ന് ഏത് കമ്പനിയാ പറയുക? ഞാൻ ചോദിക്കട്ടെ, ടാറ്റ ഏറ്റെടുത്താൽ ടാറ്റ പറയോ? അദാനി ഏറ്റെടുത്താൽ അദാനി പറയോ? അംബാനി ഏറ്റെടുത്താൽ അംബാനി പറയോ? ഇത് ആദ്യത്തെ ഒരു ഏർപ്പാട്. ഒരു ആദ്യം തന്നെ ടെൻഡർ കൊടുക്കുക. സാധാരണ പരിസ്ഥിതി പഠനം നടത്തിയിട്ടാണല്ലോ ടെൻഡർ കൊടുക്കണോ വേണ്ടേ തീരുമാനിക്കുക. ഇതൊരു കമ്പനിക്ക് ടെൻഡർ കൊടുക്കുന്നു. ആ ടെൻഡർ കൊടുത്ത കമ്പനിയോട് പറയുകയാണ്, ഇതിൽ വല്ല ദോഷമുണ്ടെങ്കിൽ നിങ്ങൾ പരിശോധിക്കുക. അപ്പൊ ഇതിൽ നിന്ന് തന്നെ കള്ളക്കളി വ്യക്തമായല്ലോ. അതായത് ഇത് ഏതാണ്ട് തീരുമാനിച്ചുറപ്പിച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാർ അവർ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഞാൻ കണ്ടു. 25 കിലോമീറ്റർ ചുറ്റളവിലാണ് മത്സ്യബന്ധനം നടക്കുന്നത്. ഞങ്ങൾ 50 കിലോമീറ്ററിനപ്പുറമാണ് ഖനനം നടത്താൻ പോകുന്നത്. എന്നാലും മത്സ്യബന്ധനത്തിനെ ബാധിച്ചുകൂടായികയില്ല. ഇത് പറയുന്ന കേന്ദ്ര സർക്കാർ. അപ്പൊ ഇവര് ഒരു വശത്ത് പറയുന്നതിന്റെ നേരെ ഘടകവിരുദ്ധമായിട്ടാണ് മറുഭാഗത്ത് പറയുന്നത്. 25 കിലോമീറ്റർ ചുറ്റളവിൽ മത്സ്യം പിടിക്കുക എന്ന് പറയുമ്പോൾ പല മത്സ്യത്തൊഴിലാളികളും പറഞ്ഞാണ്, എനിക്ക് അതിനെക്കുറിച്ച് അതിന് മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ നന്നായിട്ടറിയാം. അവർ പറയുന്ന 50 കിലോമീറ്ററിനപ്പുറമാണ് ഈ മറ്റേ മത്തിയും ചെമ്മീനൊക്കെ ലഭിക്കുന്നത്, അതിനപ്പുറമാണ് പറയുന്നത്. അങ്ങനെ നോക്കിയാൽ തീർച്ചയായിട്ടും അതിനെ ബാധിക്കുകയല്ലോ. അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ പറയുന്നത് ബാധിച്ചുകൂടായികയില്ല. കടലിലെ പല അമൂല്യ വസ്തുക്കളൊക്കെ ഉണ്ട്, അതൊക്കെ ഖനനം ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരുപാട് സമ്പത്ത് ലഭിക്കുന്ന. ആർക്കാ സമ്പത്ത് ലഭിക്കുക? സമ്പത്ത് ലഭിക്കുന്നത് കരാർ ഏറ്റെടുക്കുന്ന വൻകിട കമ്പനിക്കാർ, അതിൻ്റെ വിഹിതം കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക്. ഇത്രയും വ്യക്തമായി കാര്യങ്ങൾ ഉള്ളപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നമുക്ക് ചോദിക്കാനുള്ളത് സംസ്ഥാനത്തിന്റെ റോളെന്താണ്? അതിനെക്കുറിച്ച് വിശദമായിട്ട് ഷിബു ബേബി കൊണ്ട് അറിയാന്നുള്ളതുകൊണ്ട് അദ്ദേഹം ആ കാര്യങ്ങൾ ഇവിടെ സവിസ്തരം പ്രതിപാദിക്കും. ഇവിടെ ഇതിനെക്കുറിച്ചൊരു സെമിനാർ നടത്തുകയുണ്ടായി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ജാനുവരി മാസത്തിൽ. ആ സെമിനാർ സ്പോൺസർ ചെയ്ത് സംസ്ഥാന സർക്കാരാണ്, KMML ആണെന്ന് പറയും. ആ സംസ്ഥാന സർക്കാർ സ്പോൺസർ ചെയ്ത് ഈ സെമിനാർ നടത്തിയപ്പോൾ കേരള ഗവൺമെന്റ് പ്രതിനിധീകരിച്ച് പങ്കെടുത്ത വ്യവസായ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ശ്രീ മുഹമ്മദ് ഹനീഫ, അദ്ദേഹം പറഞ്ഞത് മത്സ്യബന്ധനത്തിനെ ബാധിക്കാത്ത രീതിയിൽ കടൽ മണൽ ഖനനം നടത്താം. അപ്പൊ തന്നെ കേസ് പോയി. ദോഷകരമായിട്ട് ബാധിക്കാൻ പാടില്ല, കടൽ ഇത് മത്സ്യസമ്പത്തിനെ ഒരിക്കലും ബാധിക്കാൻ പാടില്ല, അല്ലാതെ ഖനനം നടത്തുന്നതിൽ വിരോധമില്ല. അപ്പൊ തന്നെ കേസ് തോറ്റു. നമ്മൾ പറയുന്ന ഖനനം നടത്തിയാൽ ബാധിക്കും, മത്സ്യബന്ധനത്തിനെ ബാധിക്കും. അപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ തന്നെ പറയുന്നു, ഗവൺമെന്റ് സെക്രട്ടറി തന്നെ അവർ പറയുന്നു ബാധിച്ചുകൂടായികയില്ല. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എന്തിനാണ് കേരള ഗവൺമെന്റ് ഇങ്ങനെ സമീപനം സ്വീകരിച്ചത്? രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ കടൽ മണൽ ഖനനം നടത്തി ലഭിക്കുന്ന റിസോഴ്സസ്, വരുമാനം, അതിൽ ഞങ്ങൾക്കൊരു പങ്ക് തരണം. അപ്പോൾ ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, വൻകിട കമ്പനിക്കാർ ഇത് ഖനനം ചെയ്ത് കൊണ്ടുപോകുമ്പോൾ മുഴുവൻ നിങ്ങൾ കൊണ്ടുപോകരുത്, ഞങ്ങൾക്ക് അതിന്റെ ചെറിയൊരു വിഹിതം തരണം. വേണമെങ്കിൽ 70-30, 70-30% പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്ന ഒരു നിലപാടാണ് കേരളം സ്വീകരിച്ചത്. ഇതിനെക്കുറിച്ച് വ്യവസായ മന്ത്രി രാജീവ് പറഞ്ഞു, ഞങ്ങൾ 2-3 കത്തയച്ചു. കത്തയച്ച മറുപടി എന്താണെന്നുള്ളതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. ഞങ്ങൾ പ്രതിഷേധിച്ച് 3 കത്തുകൾ അയച്ചിരുന്നു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ മുഖ്യമന്ത്രി ഡൽഹിയിലുണ്ടല്ലോ, ഇത് സംബന്ധിച്ച് എന്തെങ്കിലും നിലപാട് അദ്ദേഹം സ്വീകരിച്ചോ? എന്തുകൊണ്ടാണ് സാധാരണ ഇതുപോലത്തെ വിഷയങ്ങളിൽ കാണിക്കുന്ന ആവേശം എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ കാണിക്കുന്നില്ല? ഇന്നലെ ഡൽഹിയിലെ വിവിധ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ പാർലമെന്റ് മാർച്ചുണ്ടായി. ആ മാർച്ചിൽ മുഖ്യമന്ത്രി അവിടെ കണ്ടു, കാറൊന്ന് സ്ലോ ആക്കി പോയി. പക്ഷെ ഇക്കാര്യത്തിൽ എന്തുകൊണ്ട് ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിമാരെ കണ്ട് ഇതിൽ സംസ്ഥാനത്തിന്റെ ശക്തമായ പ്രതിഷേധം എന്തുകൊണ്ട് അവിടെ അവതരിപ്പിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല? മന്ത്രി രാജീവ് ഈ കത്തയച്ച കൂട്ടത്തിൽ കത്തയച്ചു എന്ന് പറഞ്ഞ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഈ നിയമം പാർലമെന്റ് പാസാക്കിയപ്പോ കേരളത്തിലെ UDFന്റെ MP മാരൊന്നും തന്നെ ഒരു ഭേദഗതി പോലും കൊടുത്തില്ല. അത് പൂർണ്ണമായും തെറ്റാണ്. കാരണം ഞാൻ കഴിഞ്ഞ 5 വർഷക്കാലം പാർലമെന്റിലുണ്ടായിരുന്നപ്പോ ഏതൊരു കൊച്ചു ബില്ലാണെങ്കിൽ പോലും നിങ്ങളുടെ MP C പ്രേമചന്ദ്രന്റെ ഒരു ഭേദഗതിയെങ്കിലും കൂടാത്ത ഒരു നിയമവും ഇന്ന് ഇന്ത്യൻ ലോക്സഭയിൽ പാസ്സാക്കിയിട്ടില്ല.
അതായത് പഠിച്ച് ഓരോ ബില്ലുകളും ചില സന്ദർഭത്തിൽ ചില ബില്ലുകളെ കുറിച്ച് ചോദിക്കുമ്പോൾ എന്നോട് പറയാം, അത് അത്ര വലിയ പ്രധാനപ്പെട്ട ബില്ലൊന്നുമല്ല, പക്ഷെ ആ ബില്ലിലും ഉണ്ടാവും പ്രേമചന്ദ്രന്റെ ഭേദഗതി. ഇതാരും ഭേദഗതി കൊടുക്കാഞ്ഞിട്ടല്ല, ഇത് പാസ്സാക്കിയ ദിവസപ്പെടാറ്. മണിപ്പൂർ വിഷയത്തിൽ പാർലമെന്റിന്റെ ഇരു സഭകളും വളരെയധികം ശബ്ദാനമായ ഒരു അന്തരീക്ഷത്തിൽ എല്ലാ കേരളത്തിൽ നിന്നുള്ള എം പിമാരും വെല്ലിലിറങ്ങിയ സമയത്ത്, അന്ന് കേരളത്തിലെ 20 എം പിമാരും 20-ൽ 19 പേര് UDF, NDF എല്ലാവരും പ്രതിപക്ഷത്തിരിക്കുന്നവരാണ്. തൊട്ടടുത്ത അന്നത്തെ MP ആയിരുന്ന, അതായത് കരുനാഗപ്പള്ളിയിലെ അന്നത്തെ MP ആയിരുന്ന AM Arif ഉണ്ടായിരുന്നല്ലോ വെല്ലിലിറങ്ങാൻ. എല്ലാവരും വെല്ലിലിറങ്ങി ദിവസങ്ങളോളം പ്രതിഷേധിക്കുകയും മുഴുവൻ പ്രതിപക്ഷാംഗങ്ങളെ, ഇന്ത്യൻ പാർലമെന്റിലെ രണ്ട് സഭകളിലെയും മുഴുവൻ പ്രതിപക്ഷാംഗങ്ങളെയും സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആ സംഭവം, മണിപ്പൂര് കത്തിയെരിയുമ്പോ ഒരു മതവിഭാഗത്തിനെ തെരഞ്ഞു പിടിച്ച് കൊല്ലുമ്പോ പ്രധാനമന്ത്രി അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തതിൽ പ്രതിഷേധിച്ച് മുഴുവൻ പ്രതിപക്ഷാംഗങ്ങളും വെല്ലിലിറങ്ങിയ സമയത്താണ്.